Hello, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ രാത്രി നമ്മൾ ചോറ് കഴിക്കൽ കുറവാണല്ലേ, ചപ്പാത്തിയാണ് അധികം ഇപ്പോൾ കഴിക്കുന്നത്. ഞാനറിയുന്ന മിക്കവരും ചപ്പാത്തിയാണ് കഴിക്കുന്നത്. അപ്പോൾ ചപ്പാത്തിക്ക് ഒരു ബെസ്റ്റ് കറി, അത് എപ്പോഴും നമുക്കിങ്ങനെ ഈ വീട്ടമ്മമാരുടെ ഒരു നോൺ വെജ് കറി അല്ലാതെ വെജ് കറി നല്ല ടേസ്റ്റിലുള്ളൊരു കറി ചപ്പാത്തിക്ക്, അതിന് പറ്റിയ ഒരു കറിയാണ് ഈ വഴുതനങ്ങ കൊണ്ടിട്ടുള്ള ഈ ഒരു കറി. വഴുതനങ്ങ കത്തിരിക്ക എന്നൊക്കെ പറയും. അപ്പോൾ അതിനായിട്ട് വഴുതനങ്ങ ഞാനിപ്പോൾ ഒരു 4 എടുത്തിട്ടുണ്ട്. അത് വട്ടത്തിലോ നീളത്തിലോ ഇഷ്ടമുള്ള ഷേപ്പിൽ അരിയാം. അത് ഉപ്പ് വെള്ളത്തിൽ ഒന്ന് നല്ലോണം ഒരു 5 മിനിറ്റ് ഇട്ട് വെച്ചിട്ട് അത് വാർത്തവിടെ വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള മസാലയൊന്ന് തയ്യാറാക്കണം. പ്രത്യേകിച്ച് വലിയ മസാലയൊന്നുമില്ല. അപ്പം അതിനായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മുളക് പൊടി ഒരു 3/4 ടീസ്പൂൺ, 1/2 ടീസ്പൂൺ ഉപ്പ്, ഇത്രയും മതി. ഇനി കുറച്ച് വെള്ളം ചേർത്തിട്ട് അതൊരു പേസ്റ്റ് പോലെ ആക്കാം. ഇനി ഇതിലേക്ക് ഈ വഴുതനങ്ങ കഷ്ണങ്ങൾ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഓരോ കഷ്ണത്തിലും ആ മസാല പിടിക്കുന്ന വിധത്തിൽ നല്ലോണം കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം എല്ലാ കഷ്ണങ്ങളിലും മസാല പിടിച്ചിട്ടുണ്ട്. ഇനി ഇതവിടെ ഒരു 5 മിനിറ്റ് നേരം മൂടി വയ്ക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ ഈ വഴുതനങ്ങ നമ്മൾ മസാല പുരട്ടി വെച്ച കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. ഒരു 1-2 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഒരു സൈഡ് കുറച്ചൊന്ന് പാകമായിട്ടുണ്ടാവും. അപ്പം അതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ പീസസും മറിച്ചിട്ട് കഴിഞ്ഞു. ഇനി ആ പുറവും ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. അപ്പം അതിനിടയിൽ കുറച്ച് ചേരുവകൾ ചൂടാക്കിയെടുക്കാനുണ്ട്. ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടാക്കി കഴിയുമ്പോൾ ഫ്ലെയിം നല്ലോണം കുറയ്ക്കണം. അതിനുശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം ചൂടായിട്ടുള്ളൊരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ടീസ്പൂൺ ഉണക്കമല്ലി.
എല്ലാം കൂടെ ചേർത്ത് ഒന്നും കൂടെ എല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് പൊടി 1/2 ടീസ്പൂൺ. അതുകൂടെ ചേർത്ത് ഒന്ന് ആ പൊടികളും ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ആ സെയിം പാനിൽ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് ചെറുതായിട്ട് വാടി വരുമ്പോൾ ഒരു പച്ചമുളക് നീളത്തിൽ കീറിയത് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് വേപ്പിലയും കൂടെ ചേർക്കാം. സവാള ചെറുതായിട്ട് കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ഒരു 3/4 ഇഞ്ച് ചതച്ചത്, വെളുത്തുള്ളി ചെറിയ സൈസ് നമ്മുടെ നാടൻ വെളുത്തുള്ളി ഒരു 8-10 അല്ലിയോളം അതും ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പം അതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് വഴറ്റുന്നതൊക്കെ നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ചേർത്ത് നല്ലോണം ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് മൂടി വയ്ക്കാം. ഒരു 2 മിനിറ്റ് നേരം മൂടി വയ്ക്കാം. ഫ്ലെയിം നല്ലോണം കുറയ്ക്കണം. 2 മിനിറ്റ് ശേഷം നോക്കുമ്പോൾ, തുറന്ന് നോക്കുമ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ പതുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ സ്പൂൺ വെച്ച് ഉടയ്ക്കുമ്പോൾ തന്നെ അത് നല്ല പേസ്റ്റ് പോലെ ആവും. എല്ലാം നല്ലോണം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തരിതരിപ്പായി പൊടിച്ചു വെച്ച മല്ലി, ജീരകം, കുരുമുളക് അതൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ ഇനി എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുക്കണം. ഉണങ്ങിയ ഉലുവയിലയാണ് കസൂരി മേത്തി. അത് ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം.
ഇനി ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കസൂരി മേത്തി ചേർക്കുമ്പോൾ തന്നെ നല്ലൊരു പ്രത്യേക ഒരു സ്മെല്ല് വരും, നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. ഓൾറെഡി വഴുതനങ്ങ പൊരിക്കുമ്പോൾ ഉപ്പ് ചേർത്തിരുന്നു. അപ്പോൾ ഇതിനിടയിൽ വഴുതനങ്ങയൊക്കെ നല്ല ശരിക്കും ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആ ഫ്രൈ ചെയ്ത് വെച്ച വഴുതനങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് ഒരു 1/4 ടീസ്പൂൺ, പിന്നെ കുറച്ചും കൂടെ ചേർക്കാം. ഇനി ആ കഷ്ണങ്ങളും മസാലയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. വേവുന്നതിന് മുമ്പ് വേഗം മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ വഴുതനങ്ങയാണല്ലോ പെട്ടെന്ന് അത് ഉടഞ്ഞു പോവും. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ആ മസാലയൊക്കെ എല്ലാ പീസിലും ആവുന്ന വിധത്തിലൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ആ ലോ ഫ്ലെയിമിൽ തന്നെ ഒരു 2-3 മിനിറ്റ് മൂടി വയ്ക്കാം. അപ്പം മസാലയൊക്കെ കഷ്ണങ്ങളിലൊക്കെ പിടിച്ച് നല്ലൊരു ടേസ്റ്റിൽ കിട്ടും. അപ്പോൾ 2-3 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് കറി കുറച്ച് തിക്കായിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് സെർവ് ചെയ്യാം. അപ്പോൾ നോൺ വെജ് കറികളിലേക്കാളും വെല്ലുന്ന ടേസ്റ്റാണ് ഇതിന്, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വഴുതനങ്ങ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നുണ്ട്, വീട്ടിലുണ്ടാക്കാനും പറ്റും. നല്ല സുലഭമായി കിട്ടുന്നൊരു വെജിറ്റബിളാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഇതുപോലെ നല്ല അടിപൊളി ടേസ്റ്റുള്ള ചപ്പാത്തിക്കൊക്കെ പറ്റിയ, ചപ്പാത്തി മാത്രമല്ല കേട്ടോ, നാനായാലും പത്തിരിയായാലും ഒക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.
ഈ കറിയുടെ ടേസ്റ്റ് അറിഞ്ഞാൽ പിന്നെ വഴുതനങ്ങ കിട്ടിയ ഈ ഒരു കറി വെക്കാൻ മാത്രം നമുക്ക് ഇഷ്ടമുണ്ടാവുള്ളൂ. അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.